നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ അവസാന മത്സരത്തിന് വേണ്ടി Manchester City ഇന്ന് കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. എതിരാളികൾ വെസ്റ്റ് ഹാം യുണൈറ്റഡ് ആണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 8:30 മാഞ്ചസ്റ്റർ സിറ്റിയുടെ മൈതാനമായ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു മത്സരം നടക്കുക. ഇന്നത്തെ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞാൽ Premier League കിരീടം സ്വന്തമാക്കാൻ മാഞ്ചസ്റ്റർ സിറ്റിക്ക് സാധിക്കും എന്നുള്ളതാണ്. അതേസമയം സിറ്റി ഇന്നത്തെ മത്സരത്തിൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയും അതേസമയം ആഴ്സണൽ മറുഭാഗത്ത് വിജയിക്കുകയും ചെയ്താൽ അവർക്ക് കിരീടം നേടാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ കളി എന്നുള്ളത് ഒരു ജീവൻ മരണ പോരാട്ടമാണ്. തുടർച്ചയായ നാലാമത്തെ Premier League കിരീടമാണ് ഇപ്പോൾ സിറ്റി ലക്ഷ്യം വെക്കുന്നത്. സിറ്റിയുടെ പരിശീലകനായ പെപ്പിന്റെ ക്ലബ്ബുമായുള്ള കോൺട്രാക്ട് 2025 അവസാനിക്കുക. ഈ കരാർ അദ്ദേഹം പുതുക്കിയിട്ടില്ല. ഒരു സീസൺ കൂടി മാത്രമാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കോൺട്രാക്ട് അവശേഷിക്കുന്നത്. അടുത്ത സീസണിൽ സിറ്റിയുടെ പരിശീലകനായിക്കൊണ്ട് താൻ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യം പെപ്പ് തന്നെ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെപ്പിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എനിക്ക് മാഞ്ചസ്റ്റർ സിറ്റിയുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ഇവിടെ തുടരാനാണ് ഞാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതാണ് തന്റെ ഭാവിയെക്കുറിച്ച് പെപ്പ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് അടുത്ത സീസണിൽ സിറ്റിയുടെ പരിശീലക വേഷത്തിൽ ഇദ്ദേഹം തന്നെ ഉണ്ടാകും. അതിനുശേഷം അദ്ദേഹം തുടരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതകൾ ഒന്നും ലഭിച്ചിട്ടില്ല. Liverpool ഇന്റെ പരിശീലകനായ യർഗൻ ക്ലോപ്പ് ഇപ്പോൾ ക്ലബ്ബ് വിട്ടു പോവുകയാണ്. പെപ്പ് ഇനിയും കുറച്ച് വർഷങ്ങൾ കൂടി സിറ്റിയിൽ തന്നെ തുടരും എന്നാണ് അവരുടെ ആരാധകർ വിശ്വസിക്കുന്നത്. 2016 ഇദ്ദേഹം സിറ്റിയുടെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയത്. സാധ്യമായ എല്ലാ കിരീടങ്ങളും അദ്ദേഹം ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുത്തിട്ടുണ്ട് എന്നതാണ്. ഇനി ഈ സീസണിൽ FA cup final കൂടി സിറ്റിക്ക് അവശേഷിക്കുന്നുണ്ട്. നഗരവൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് ആ കലാശ പോരാട്ടത്തിൽ അവരുടെ എതിരാളികൾ. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.